നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം പ്രധാനമായിട്ടും ഡയറ്റ് എടുക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, അവർ ഏതൊക്കെ വെജിറ്റബിൾസ് ആണ് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്, ഏതൊക്കെ വെജിറ്റബിൾസ് കഴിച്ചാലാണ് പെട്ടെന്നൊരു ഫാറ്റ് ബേൺ ഉണ്ടാവുന്നത്, അതായത് ആ കൊഴുപ്പ് പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കുന്ന വെജിറ്റബിൾസ് ഏതൊക്കെയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വെജിറ്റബിൾസ് എന്ന് പറയുന്നത് എങ്ങനെ നോക്കിയാലും അതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഫ്രൂട്ട്സ് ആയിക്കോട്ടെ വെജിറ്റബിൾസ് ആയിക്കോട്ടെ, നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫാറ്റ് ബേൺ ചെയ്യുന്നത് നിങ്ങൾക്ക് നോർമലി കാണാൻ സാധിക്കും. അതിപ്പം നിങ്ങൾ വെജീസിൽ തന്നെ ഏത് കൂടുതലായിട്ട് സെലക്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെജീസ് എല്ലാം തന്നെ ഫൈബർ റിച്ച് ആണ്. കൂടുതലും നാരുകളുള്ളതാണ് വെജ് വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. അപ്പം അതിൽ ചില വെജിറ്റബിൾസ് നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അവർക്കുള്ള ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന വെജിറ്റബിൾസ് ആയിരിക്കണം നമ്മൾ കൂടുതൽ യൂസ് ചെയ്യേണ്ടത്. എന്നാൽ മറ്റേ ഇപ്പോൾ ഒരു പക്ഷം ആളുകൾ എന്ന് പറയുന്ന സമയത്ത് അവർക്ക് കൂടുതലായിട്ടും ഈ ബ്രൊക്കോളി ടൈപ്പ് ഓഫ് വെജിറ്റബിൾസ് ഒക്കെ അവരുടെ ഡെയിലി ഈ ഒരു വെയിറ്റ് ലോസ് റൂട്ടീനിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അത് ചൂസ് ചെയ്യാവുന്നതാണ്. കാരണം നമുക്കറിയാം ഒരുപാട് ഫൈബർ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ബോഡിയിലോട്ടുള്ള ഈ ഗ്ലൂക്കോസ് സ്പൈക്ക് കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും സെലക്ട് ചെയ്യുന്ന സമയത്ത് ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സുകളാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വെജീസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് എങ്ങനെ കഴിക്കണം എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെ കഴിക്കണം എന്ന് നോക്കുന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ കുക്ക് ചെയ്തിട്ടും വെജിറ്റബിൾസ് കഴിക്കാറുണ്ട്, അല്ലാതെ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അതൊരു റോ ഫോമിൽ, അതായത് പച്ചയായ ഫോമിൽ തന്നെ നമ്മളത് കഴിക്കാറുണ്ട്. രണ്ടും ഓക്കെ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. പക്ഷേ എല്ലാ വെജിറ്റബിൾസും നമ്മൾ പച്ച രൂപത്തിൽ കഴിക്കുന്നത് അത്ര നല്ലതല്ല. ചില വെജിറ്റബിൾസ് നമ്മളത് കുക്ക് ചെയ്തിട്ട് തന്നെ കഴിക്കണം. അത് പറയാനുള്ളൊരു റീസൺ നമുക്കറിയാം, ഇപ്പോൾ വെജീസൊക്കെ നമ്മൾ മേടിക്കുന്ന സമയത്ത് ഒരുപാട് കീടനാശിനികളും കാര്യങ്ങളൊക്കെ അതിലടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിച്ചു കഴിയുന്ന സാധനം നമ്മൾ കുക്ക് ചെയ്യാതെ കഴിച്ചു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ അതൊരു വൃത്തിയില്ലാത്തൊരു വൃത്തിഹീനമായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്നാണ് ഇത് എടുക്കുന്നതെങ്കിലൊക്കെ ഇത് നിങ്ങൾ പ്രോപ്പറായിട്ടൊരു ഹീറ്റ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇതിൻ്റെ അകത്തുനിന്ന് ഒരുപാട് ബാക്ടീരിയൽ ഗ്രോത്തൊക്കെ നമ്മുടെ വയറിനകത്ത് ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. നിങ്ങൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് എച്ച് പൈലോറി ബാക്ടീരിയ എന്നുള്ളൊരു കാര്യം. ഈ ഒരു എച്ച് പൈലോറി ബാക്ടീരിയ കാരണം നിങ്ങൾക്ക് ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ തലവേദന ഇതൊക്കെ വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരുപാട് പ്രശ്നങ്ങളാണ് ആളുകളിൽ ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഒരു ബാക്ടീരിയാസൊക്കെ കൂടുതലും ബാക്ടീരിയ കൂടുതലും നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് ഈ അൺകുക്ക്ഡ് ആയിട്ടുള്ള, അതായത് കുക്ക് ചെയ്യാത്ത വെജീസ് നമ്മൾ കൂടുതൽ കഴിക്കുന്ന സമയത്താണ്. അപ്പം ചിലപ്പോൾ ക്യാരറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ അതൊന്നും കുക്ക് ചെയ്ത് കഴിച്ചില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. ക്യാരറ്റ് നമുക്ക് റോ രൂപത്തിൽ തന്നെ കഴിക്കാം, നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കത് കഴിക്കാവുന്നതാണ്. അപ്പോൾ കുക്കുംബർ ആയിക്കോട്ടെ, അതൊന്നും നമ്മൾ കുക്ക് ചെയ്യുന്ന ഒരു വെജീസിലും ഫ്രൂട്ടിലും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് കുക്കുംബർ. അപ്പോൾ കുക്കുംബർ എന്ന് പറയുന്നത് നമ്മൾ കുക്ക് ചെയ്യാറില്ല. അതുപോലെ തന്നെ ക്യാരറ്റ് ആണെങ്കിലും നമ്മളിത് കുക്ക് ചെയ്തില്ലെങ്കിലൊന്നും വലിയ പ്രശ്നമല്ല. ചില ആളുകൾ വെണ്ടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്, പച്ചയോട് കൂടി കഴിക്കാറുണ്ട്. അതും വലിയൊരു കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മളല്ലാതെ വാ മേടിക്കുന്ന ഈ ക്യാബേജ് ആയിക്കോട്ടെ, ബ്രൊക്കോളി ആയിക്കോട്ടെ, ഈ ടൈപ്പ് ഓഫ് വെജീസൊക്കെ നിങ്ങൾ എന്താണെങ്കിലും എന്ത് ചെയ്യണം, നല്ല രീതിയിൽ തന്നെ കുക്ക് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ അത് നമ്മുടെ വയറിനകത്ത് ഒരുപാട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എച്ച് പൈലോറി ബാക്ടീരിയ, ചീത്ത ബാക്ടീരിയാസാണ്, ഇത് കൂടുതലായിട്ട് വളരാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കും. അപ്പം അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ചില ആളുകളോട് ഈ ഒരു എച്ച് പൈലോറി ബാക്ടീരിയ ഡിറ്റക്ട് ചെയ്ത് ഇത് കഠിനമായിട്ടുള്ള വേദന അല്ലെങ്കിൽ അസിഡിറ്റി, നെഞ്ചരിച്ചിലൊക്കെ, ബ്ലോട്ടിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എച്ച് പൈലോറി പ്രസൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ ജോലി എന്തായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സറൗണ്ടിങ്സ് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഒരു ഫുഡ് റൂട്ടീനൊക്കെ നമ്മൾ ചോദിച്ചറിയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോടത് കുക്ക് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ ഏതൊക്കെ വെജീസാണ് നമ്മൾ കൂടുതൽ സെലക്ട് ചെയ്യേണ്ടത്? നമുക്കെല്ലാവർക്കും അറിയാം, വെജീസ് ഇപ്പോൾ ഏത് തന്നെയാണെങ്കിലും അത് ഏത് കളറിലാണെങ്കിലും നമുക്ക് നല്ലതാണ്. അപ്പം അതിൽ പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ കൂടുതലായിട്ട് കഴിക്കാൻ പറയുന്നത് ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് കൂടുതലാണ്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡീനകത്ത് ഒരുപാട്, അതായത് ഈവൻ ക്യാൻസർ വരെ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരുപാട് എന്താണ് സെല്ലുകളുണ്ട്, കോശങ്ങളുണ്ട്. ഈ കോശങ്ങളൊക്കെ നശിപ്പിക്കാൻ കഴിവുള്ളവയാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ബോഡിയിലോട്ട് എത്തുന്നത് കൂടുതലും പച്ച നിറത്തിലുള്ള പച്ചക്കറികളിലൂടെയാണ്. അപ്പം അത് നമുക്ക് നോക്കുന്ന സമയത്ത് ഏതൊക്കെയാണ്? ഇലക്കറികളിൽ തന്നെ മുരിങ്ങയുടെ ഇല, ചീര, ഇപ്പം ചേന, ചേമ്പ്, തഴുതാമ ഇല, ഇതൊക്കെ പച്ച നിറത്തിലുള്ള ഇലക്കറികളാണ്. അപ്പം അത് സ്പിനാച്ചൊക്കെ, അപ്പം ഇത് കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബ്രൊക്കോളി അല്ലെങ്കിൽ ക്യാപ്സിക്കം, ഇതൊക്കെ നല്ല ഒരു ഓപ്ഷനാണ് ശരിക്കും. അപ്പം ഇതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ മാക്സിമം കിട്ടുന്നുണ്ടെങ്കിൽ കഴിക്കുക തന്നെ ചെയ്യുക. വെണ്ടയ്ക്ക, വഴുതിനങ്ങ ഒക്കെ പച്ച നിറത്തിലുള്ളത് നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഈവൻ നമുക്ക് പച്ച നിറത്തിലല്ലാത്ത വഴുതിനങ്ങ കിട്ടും, അതും നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. കാരണം അതിനകത്ത് നാരുകൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പൈൽസ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും സെലക്ട് ചെയ്യുന്നത് ഈ എന്താണ് ഫൈബർ അഥവാ നാരുകൾ കൂടുതലായിട്ടുള്ള പച്ചക്കറികളാണ്. അപ്പം നമ്മൾ മാക്സിമം അത് നിങ്ങളുടെ ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പം ഇപ്പം ക്യാബേജും അല്ലെങ്കിൽ കോളിഫ്ലവറും ഒക്കെ എടുക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് നാരുകൾ കൂടുതലാണ്. ഇപ്പോൾ ഒരു പൈൽസ് പേഷ്യൻസിനോട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്, നിങ്ങൾ ക്യാബേജ് കോളിഫ്ലവറൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിക്കോളൂ എന്ന് നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയാറുണ്ട്. അപ്പം അതെന്താണ്, ഈ നാരുകൾ കൂടുതലായതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഷുഗറുള്ള ആളുകളോട്, ഷുഗറുള്ള ആളുകൾക്കും അവരുടെ ബോഡിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഗ്ലൂ ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് റിലീസ് ചെയ്യും. അവിടെ ഇൻസുലിൻ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് തന്നെ ആ ഗ്ലൂക്കോസിനെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ദഹനം, കംപ്ലീറ്റ് ദഹനം ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫൈബർ ഫൈബേഴ്സ് ആകുന്ന സമയത്ത് ഈ ഗ്ലൂക്കോസ് റിലീസ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ കുറച്ച് ചോറ് കഴിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് പച്ചക്കറികളും ഒരുപാട് ഉപ്പേരികളും ഒക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം ഇത് നമ്മുടെ ശരീരത്തിൽ ഈ ഡൈജഷൻ, കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജത്തിൻ്റെ ഡൈജഷൻ, ദഹനം വളരെ സ്ലോ ആക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ മാക്സിമം സെലക്ട് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം.
ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ തന്നെ മണ്ണിനടിയിൽ നിന്നും എടുക്കുന്ന പച്ചക്കറികളുണ്ട് അല്ലേ. ഇപ്പോൾ ചേന, ചേമ്പ്, ഇതൊക്കെ നമ്മൾ മണ്ണിനടിയിൽ നിന്ന്, ഉരുളക്കിഴങ്ങ് അഥവാ പൊട്ടാറ്റോ, ഇതൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അപ്പം ഈ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ പൊട്ടറ്റോയിലൊക്കെ എന്താണ് അതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്തിരിക്കുന്ന ആ ഒരു ഗ്ലൈക്കോജൻ എന്ന് പറയുന്നത് കൂടുതലാണ്, അല്ലെങ്കിൽ സ്റ്റോർഡ് ഗ്ലൂക്കോസ് കൂടുതലാണ് അതിനകത്ത്. അതുകൊണ്ട് അത് ഷുഗർ പേഷ്യൻസിന് അത്ര നല്ലതല്ല. അല്ലാത്ത പക്ഷം അതിനകത്ത് കാർബ്സൊക്കെ നമുക്ക് നല്ലതാണ്. ഇപ്പോൾ കുട്ടികളെ കേസ് നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നമുക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് വേവിച്ചിട്ട് ഉടച്ചിട്ടും എന്തെങ്കിലും ഫുഡ് ഐറ്റംസിലൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പക്ഷേ ഷുഗറുള്ള ആളുകൾ ഈ പൊട്ടറ്റോ അഥവാ ഉരുളക്കിഴങ്ങ് കഴിക്കുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെയാണ് ചേനയും ചേമ്പും ആണെങ്കിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് തന്നെ കഴിക്കുക, ഒരുപാട് അളവിൽ കഴിക്കാതിരിക്കുക. പിന്നെ മധുരക്കിഴങ്ങ് ഒരുപാട് പേരുടെ ഒരു സംശയമാണ്. മധുരക്കിഴങ്ങാണെങ്കിലും നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ചില ആളുകൾ ഒരുപാട് അളവിലൊക്കെ മധുരക്കിഴങ്ങ് കഴിക്കും, ചോറ് തിന്നിട്ട് മധുരക്കിഴങ്ങ് കഴിക്കും, അല്ലെങ്കിൽ ചപ്പാത്തി തിന്നിട്ട് മധുരക്കിഴങ്ങ് കഴിക്കും. ആ ഒരു ശീലം നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കുറച്ച് മധുരക്കിഴങ്ങ് നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ആ രീതിയിലാണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ തക്കാളി നമുക്കറിയാം, ലൈക്കോപ്പി എന്ന് പറഞ്ഞൊരു ഘടകം ഈ തക്കാളിയിലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഫങ്ഷൻസ് നമ്മളെ ഹാർട്ട് ഹെൽത്തിന്, അതുപോലെ തന്നെ blood pressure, B P control ചെയ്യാനൊക്കെ ഈ തക്കാളി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കുള്ള ആളുകൾക്കും കഴിക്കാൻ പറ്റിയ ഒരു വെജിയാണ് എന്ത് തക്കാളി എന്ന് പറയുന്നത്. അപ്പം അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒരുപാട് അളവിൽ കഴിക്കണം എന്ന് പറയുന്നില്ല, അതൊരു കൃത്യമായിട്ടുള്ള അളവിൽ നമ്മളെല്ലാവരും കറികളിൽ ഉൾപ്പെടുത്തുന്നതാണ് തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ അത് മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വെജീസിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് നമ്മൾ പച്ച നിറത്തിലുള്ള പച്ചക്കറികളും ഫൈബർ കൂടുതലായിട്ടുള്ളത്, ഫൈബർ കൂടുതലായിട്ടുള്ളതെന്ന് പറയുമ്പം ബീൻസും എല്ലാം തന്നെ നമുക്ക് ആ ഒരു ഗണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ വാഴത്തട്ട, വാഴപ്പിണ്ടി അതൊക്കെ കിട്ടാൻ, അതായത് ഇപ്പം നിങ്ങൾ ഒരു പുറത്ത് താമസിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈപ്പ് ഓഫ് ഐറ്റംസ് കിട്ടാൻ കുറച്ച് ചാൻസ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം വീടുകളിൽ നിന്നൊക്കെ ഇത് എടുക്കുക, കഴിക്കുക. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇത് കഴിക്കുന്നതും കുറവായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അതൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് കീടനാശിനി അടിച്ചിട്ടുള്ള വെജീസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമുക്ക് വേറെ വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എന്നാലും അതിൻ്റെ അകത്ത് നമുക്ക് ഫൈബേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ കീടനാശിനികൾ കൂടുതൽ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വെജീസും നിങ്ങൾ എന്ത് ചെയ്യണം, തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ച് വെള്ളം ഊറ്റിയതിന് ശേഷം മാത്രം പിറ്റേ ദിവസം രാവിലെ യൂസ് ചെയ്യുക. അപ്പോൾ ഈ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ട് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ തക്കാളിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഒരുമിച്ച് കഴുകിയിട്ട് നിങ്ങൾക്കൊരു ബോക്സിലാക്കി കീപ്പ് ചെയ്തിട്ട് വെക്കാം. അതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് സമയം വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം നിങ്ങളിത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ വെജീസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കുക്ക് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം, കുക്ക് ചെയ്യാതെയും നമുക്കൊരു സാലഡ് ആയിട്ട് രൂപത്തിലും കഴിക്കാം. ഇപ്പോൾ ഒരു നോൺ വെജ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു സാലഡ് നിർബന്ധമാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമുക്കറിയാം ഉള്ളി, കുക്കുമ്പറൊക്കെയാണ് നമ്മളൊരു സാലഡിൽ കഴിക്കുന്നത്. അപ്പോൾ ഉള്ളി എന്ന് പറയുന്നത് ഇതിൽ സൾഫർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങൾക്ക്, ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾക്കും പൈൽസ് കുറയ്ക്കാനൊക്കെ ഉള്ളി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഉള്ളിയും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കറിവേപ്പില എന്ന് പറയുന്നത് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. കറിവേപ്പിലയ്ക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് കറിവേപ്പില നമുക്കറിയാം, നമ്മുടെ തലയിൽ തേക്കുമ്പം തന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇൻറ്റേർണലി എടുക്കുമ്പോഴും നല്ല ദഹനത്തിനും കൃമി ശല്യം പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കറിവേപ്പില കഴിക്കുന്നത് നല്ലതാണ്. അപ്പം അതെല്ലാം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.